Kerala ത്തിലെ muslim league അണികൾ, മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ വിട്, അവർക്ക് ഒരുപാട് താല്പര്യങ്ങളുണ്ടാകും. അത് വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾക്ക് അവർക്ക് ചില വിട്ടുവീഴ്ചകൾ പലരോടും ചെയ്യേണ്ടി വരും. എന്നാൽ സാധാരണ പ്രവർത്തകർക്ക്, സാധാരണ അണികൾക്ക് അത്തരമൊരു ബന്ധത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യം സംരക്ഷിക്കേണ്ടതിൻ്റെയോ ആവശ്യമില്ല. അവർക്ക് അവരുടെ നിലപാട് ഉറക്കെ പറയുകയും അവർക്ക് ആ നിലപാടിനൊപ്പം നിൽക്കുകയും ഒരാദർശത്തിൽ ജീവിക്കുന്നവർ ആ ആദർശം മുറുകെ പിടിക്കുകയും ചെയ്യുന്നവർ കൂടിയാണല്ലോ. അങ്ങനെയാണ് മുസ്ലിം ലീഗിൻ്റെ അണികൾ എന്നാണ് എൻ്റെ ഒരു പൊതുവായ വിശ്വാസം. അങ്ങനെയുള്ളവർ എന്തിനാണ് congress ഇന് വോട്ട് ചെയ്യുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഉയർത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. എന്തിനാണ് മുസ്ലിം ലീഗിൻ്റെ അണികൾ congress ഇന് വോട്ട് ചെയ്യുന്നത്? പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷനിൽ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ വോട്ട് ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യമെന്നത് കേന്ദ്രത്തിൽ ഇന്ന് ഭീഷണമായി വളർന്നു നിൽക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ, BJP Sangh Parivar ശക്തികൾ, അവർക്കെതിരെ ശക്തമായ പ്രതിരോധം അവർ തീർക്കും. അതാണല്ലോ അവരുടെ മനസ്സിലുള്ള ആഗ്രഹം. അങ്ങനെ തീർക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യണം എന്ന ചിന്ത പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്ന ഓരോ ലീഗ് പ്രവർത്തകന്റെ, muslim league പ്രവർത്തകന്റെ മനസ്സിലുമുണ്ടാകും. അങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ BJP സർക്കാർ, ആ BJP സർക്കാരിനെതിരെ ദേശീയ തലത്തിൽ പ്രതിരോധമുയർത്താൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി അത് കോൺഗ്രസ്സാണ്. അങ്ങനെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടത് ഈ kerala ത്തിലെ മുക്കിലും മൂലയിലുമുള്ള ഓരോ muslim league പ്രവർത്തകന്റെയും കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന ഉറച്ച വിശ്വാസത്തിലാണല്ലോ അവർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയും congress ഇന് വോട്ട് ചെയ്യുകയും ചെയ്തത്. ആ ഉത്തരവാദിത്തം, അതല്ലെങ്കിൽ kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ congress MP-മാർ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിയോ? മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അയോധ്യ. ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് അയോധ്യ ക്ഷേത്രം പണിതു. ആ അയോധ്യ ക്ഷേത്രം പൂർത്തിയായി. കോടതിയുടെ പിന്തുണയുണ്ട്, കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അയോധ്യയിൽ ക്ഷേത്രം പണിതത് എന്നൊക്കെ നമുക്ക് വാദത്തിന് പറയാമെങ്കിലും അതൊരു ഒത്തുതീർപ്പ് വിധിയായിരുന്നു എന്ന വിമർശനം ആ സമയത്ത് തന്നെ ഉയർന്നു വന്നിരുന്നു. അപ്പോഴും രാമക്ഷേത്രം പൂർത്തിയായി പണിതു, നല്ലത് തന്നെ നടക്കട്ടെ, അതിന്റെ ഭാഗമായി അത് മുന്നോട്ട് പോകുന്നു. അത് പാർലമെന്റിലേക്ക് കൊണ്ടുവന്ന് പാർലമെന്റിൽ ചർച്ചയാക്കേണ്ടതിന്റെ ആവശ്യം എന്താണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തന്നെ വലിയ രാഷ്ട്രീയ മേളയാക്കിയ BJP അതിലൂടെ ജനങ്ങളിൽ മതവിദ്വേഷം പടർത്തി അതിനെ വോട്ടാക്കി മാറ്റി വീണ്ടും അധികാരത്തിലേക്ക് കയറാനുള്ള ചവിട്ടുപടിയായി അയോധ്യയെ കാണുന്ന BJP. ആ BJP വീണ്ടും ഈ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നത് എന്തിനാണ്?
ചർച്ച ചെയ്യുന്നത് അത് വീണ്ടും ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരികയും ആ ചർച്ചയിലൂടെ ജനങ്ങളിലേക്ക് അതിന്റെ സന്ദേശം കൂടുതൽ കൂടുതൽ എത്തിക്കുകയും ചെയ്യുക എന്നതാണ്. എപ്പോഴാണ് ഒരു ചർച്ച അത് വിജയമാകുന്നത്? പ്രത്യേകിച്ച് നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ നടക്കുന്ന ചർച്ച അതിൻ്റെ രൂക്ഷമായ ഭാഷ കൈവരിക്കുന്നത്, അതല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിൽ ചർച്ച സജീവമാകുന്നത് പ്രതിപക്ഷവും ഭരണപക്ഷവും സഭയിലുണ്ടാകുമ്പോഴാണ്. പ്രതിപക്ഷം ഒരു കാര്യം ഉന്നയിക്കും, അതിന് ഭരണപക്ഷം മറുപടി പറയും. അങ്ങനെ ചർച്ച സജീവമാകും. ആ ചർച്ച സജീവമാകേണ്ടത്, അല്ലെങ്കിൽ അയോധ്യയുമായി ബന്ധപ്പെട്ട ഈ ചർച്ച സജീവമാകേണ്ടത് ആരുടെ രാഷ്ട്രീയ താല്പര്യമാണ്? BJPയുടെ രാഷ്ട്രീയ താല്പര്യമാണ്. ആ BJPയുടെ രാഷ്ട്രീയ താല്പര്യം തിരിച്ചറിഞ്ഞവരാണ് മുസ്ലിം ലീഗിന്റെ MP-മാർ, യാതൊരു സംശയവുമില്ല. ആ MP-മാർ പാർലമെന്റിലേക്ക്, രാജ്യസഭയിലേക്ക് kerala ത്തിൽ നിന്ന് പോയ മുസ്ലിം ലീഗിന്റെ MP-മാർ ആ BJPയുടെ രാഷ്ട്രീയ താല്പര്യം തിരിച്ചറിഞ്ഞവരാണ്. അവരോടൊപ്പം BJPയുടെ ഈ രാഷ്ട്രീയം, ഈ കപട രാഷ്ട്രീയം, കപട മതേതരത്വം, അതല്ലെങ്കിൽ ജനങ്ങളെ വർഗീയമായി വേർതിരിക്കാനുള്ള തന്ത്രം തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. CPIM ഉണ്ട്, CPI ഉണ്ട്, ഇടതുപക്ഷം പൊതുവെയുണ്ട്, TMC ഉണ്ട്. അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ അപകടം തിരിച്ചറിയുകയും അതുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ല, ചർച്ച അനാവശ്യമാണ്, സഭാ സമ്മേളനം ഒരു ദിവസം നീട്ടിയിട്ടാണ് ഈ പ്രത്യേക ചർച്ച നടക്കുന്നത് എന്നാലോചിക്കണം. അത്രമാത്രം പ്രാധാന്യം അതിന് BJP നൽകുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് BJP നൽകുന്ന പ്രാധാന്യം, അതിന് കൂടുതൽ പബ്ലിസിറ്റി, പ്രചാരം നൽകുന്നതിന് സ്വാഭാവികമായും ഈ ചർച്ചയിൽ സജീവമായി പ്രതിപക്ഷം പങ്കെടുത്താൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് muslim league, CPIM, CPI ഇടതുപക്ഷ പാർട്ടികൾ പൊതുവെയും അതോടൊപ്പം തന്നെ TMC അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബഹിഷ്കരിക്കുകയും ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. എന്നാൽ congress എന്താണ് ചെയ്തത്? ഈ ചർച്ച സജീവമാക്കാൻ, ഈ ചർച്ചയോടൊപ്പം നിൽക്കാൻ, BJPയുടെ താല്പര്യം എന്താണോ ആ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാവുകയാണ് congress ചെയ്തത്. ചർച്ചയ്ക്ക് മുന്നോടിയായി, പാർലമെന്റിന്റെ സമ്മേളനത്തിന് മുന്നോടിയായി, ആ ദിവസത്തെ സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ത്യ ഘടകകക്ഷികളിലെ MP-മാരുടെ യോഗം വിളിച്ചു AICC president Mallikarjuna Kharge. ആ യോഗത്തിൽ muslim league അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ MP-മാർ പറഞ്ഞു, ചർച്ചയിൽ പങ്കെടുക്കരുത്, ചർച്ച ബഹിഷ്കരിക്കണം, അത് BJPയുടെ രാഷ്ട്രീയമാണ് എന്ന്. എന്നാൽ ആ അഭിപ്രായം പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ചർച്ച ബഹിഷ്കരിച്ചാൽ അതിന്റെ രാഷ്ട്രീയ നേട്ടം മുഴുവൻ BJP കൈക്കലാക്കും എന്ന് പറഞ്ഞ് ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യുകയായിരുന്നു congress MP-മാർ ചെയ്തത്. ആ തീരുമാനമെടുത്തത് AICCയുടെ പ്രസിഡന്റ് തന്നെയാണ്. AICCയുടെ തീരുമാനമായിരുന്നു അത്. എന്തിനാണ് ഇത്തരമൊരു congress ഇനെ ശക്തിപ്പെടുത്താൻ kerala ത്തിൽ നിന്ന് congress ഇന്റെ MP-മാർക്ക് muslim league വോട്ട് ചെയ്യുന്നത്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത്, മുസ്ലിം ലീഗിന്റെ അണികൾ എന്തിന് വോട്ട് ചെയ്യണം? congress ഇനെ ശക്തിപ്പെടുത്താൻ വോട്ട് ചെയ്യുന്നവർ പരോക്ഷമായി സഹായിക്കുന്നത് BJP അല്ലേ? അയോധ്യ പ്രശ്നത്തിൽ നാം അത് കണ്ടതല്ലേ?
അത് മാത്രമല്ല, congress നേതാക്കൾ ഒന്നൊന്നായി ഒന്നടങ്കം ഇന്നലെ അവരെ വിശ്വസിച്ച് അവരോടൊപ്പം നിന്ന മുസ്ലിം ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെ അണികളുടെയും വികാരങ്ങൾ തള്ളിക്കളഞ്ഞ് ഒരു തരത്തിലും അതിന് ഒരു വിലയും കൊടുക്കാതെ ദില്ലിയിൽ പോയി കോൺഗ്രസിന്റെ BJP അനുകൂല രാഷ്ട്രീയത്തിന്, അതല്ലെങ്കിൽ BJPക്ക് രാഷ്ട്രീയ മേൽക്കൈയുണ്ടാക്കാൻ കഴിയുന്ന തന്ത്രങ്ങൾ അവർ കൊണ്ടുവരുമ്പോൾ അതിനെ പിന്തുണക്കുന്നവർക്ക് എന്തിന് വോട്ട് ചെയ്യണം എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുവരേണ്ടേ? അത് ഉയർന്നു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം kerala ത്തിലെ മുസ്ലിം ലീഗിനെ അങ്ങനെ എഴുതിത്തള്ളാൻ കഴിയില്ല. മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല താല്പര്യങ്ങളും ഉണ്ടാകും. പക്ഷേ അണികൾക്ക് ആ താല്പര്യമില്ല. അവർക്ക് ഇന്ത്യയുടെ മതേതരത്വത്തിലാണ് താല്പര്യം. അവർക്ക് ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കണമെന്നതാണ് താല്പര്യം. അവർക്ക് ഇതുപോലെ ഇപ്പോൾ kerala ത്തിൽ എന്താണോ എങ്ങനെയാണോ ജീവിക്കാൻ കഴിയുന്നത് അതുപോലെ ഇന്ത്യയിലെ ഓരോ മുക്കിലും മൂലയിലും അവർക്ക് ജീവിക്കാൻ കഴിയണം. ന്യൂനപക്ഷത്തിന് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയണം. അവർക്ക് അവരുടെ സ്വത്വം സംരക്ഷിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു ഇന്ത്യയാണ് അവർ സ്വപ്നം കാണുന്നത്. അതിനെ അല്ലെങ്കിൽ അവ സംരക്ഷിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? കഴിയില്ല എന്ന് തന്നെയാണ് പാർലമെന്റ് നടന്ന കഴിഞ്ഞ ദിവസം നടന്ന സംഭവം തെളിയിക്കുന്നത്. BJPയുടെ വഴിയേ തന്നെയാണ് കോൺഗ്രസും പോകുന്നത്. congress എന്നത് BJPയുടെ ഒരു ബി ടീമായി മാറിയിരിക്കുന്നു എന്ന വിമർശനം ഉയർത്തിക്കൊണ്ടുവരുന്നത് അപ്പോഴൊക്കെ അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുന്നവരാണ് മുസ്ലിം ലീഗിന്റെ അണികൾ. ഇപ്പോഴിതാ അത് അങ്ങനെയാണ് എന്ന് അവർക്ക് വിശ്വസിക്കേണ്ട രൂപത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൃത്യമായ മുഖം എന്താണ് എന്ന് വെളിവാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ഓരോ അണികളും അവരോട് ചോദിക്കേണ്ടത്, ഇത്തരം ഒരു കോൺഗ്രസിനെ ഇങ്ങനെ BJPയുടെ പിറകെ പോകുന്ന, BJPയുടെ നിലപാടിന്റെ പിറകെ പോകുന്ന കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ kerala ത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണമോ, പാർലമെന്റിലേക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യണമോ എന്ന പ്രസക്തമായ ചോദ്യം മനസ്സിൽ ചോദിക്കാൻ, ആ ചോദ്യവുമായി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങളെല്ലാം ഓരോ ദിവസം കഴിയും തോറും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്.